വിവാഹം കഴിഞ്ഞ് 5 വർഷത്തെ കാത്തിരിപ്പ്, പ്രാർത്ഥനയും നേർച്ചയുമൊക്കെ കൂട്ടി Pathanamthitta കടമ്പനാട്ടെ അജിക്കും ശാരിക്കും ജനിച്ച കുഞ്ഞായിരുന്നു അഭിറാം. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹവാത്സല്യങ്ങൾ മുഴുവൻ ഏറ്റുവാങ്ങി വളർന്ന 4 വയസ്സുകാരൻ. അവന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഒപ്പം നിന്നവരായിരുന്നു അജിയും ശാരിയും. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം Konni ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ ആനക്കൂട്ടിലെ ആനകളെ കാണാൻ പോയതും. എന്നാൽ പിന്നാലെ അഭിറാമിനെ അവിടെ കാത്തിരുന്നത് മരണമായിരുന്നു. അതിപ്പോഴും വിശ്വസിക്കുവാൻ സാധിക്കാതെ നെഞ്ചുപൊട്ടി കരയുകയാണ് അവന്റെ മാതാപിതാക്കളായ അജിയും ശാരിയും. വിദേശത്താണ് അഭിറാമിന്റെ അച്ഛൻ അജി ജോലി ചെയ്യുന്നത്. സഹോദരൻ അനിലും വിദേശത്താണ്. കഴിഞ്ഞ ദിവസമാണ് അനിൽ വിദേശത്തു നിന്നും നാട്ടിലെത്തിയത്. അങ്ങനെയാണ് അപ്പുകുട്ടൻ എന്ന് വിളിക്കുന്ന അഭിറാമിനെ ഉൾപ്പെടെയുള്ള ബന്ധുക്കളെ കൂട്ടി കഴിഞ്ഞ ദിവസം Konni യിൽ ക്ഷേത്ര ദർശനത്തിന് പോയത്. തിരികെ വരുമ്പോൾ ഓട്ടോറിക്ഷയിലിരുന്ന് ബന്ധുക്കൾ ആനക്കൂടിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കുട്ടിയാനയെ കാണാൻ അഭിറാം ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. ഈ സമയം വിദേശത്തുനിന്ന് അച്ഛൻ മകനെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. യാത്രക്കിടയിൽ കുഞ്ഞിന് ഛർദിലുണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ഇനി എങ്ങോട്ടും പോണ്ട, നേരെ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് അജി പറഞ്ഞിരുന്നെങ്കിലും കുഞ്ഞിന്റെ നിർബന്ധത്തിനു വഴങ്ങിയാണ് ആനക്കൂട് സന്ദർശിച്ചത്. എന്നാൽ സന്ദർശനം കഴിഞ്ഞ് മടങ്ങാനൊരുങ്ങുമ്പോൾ കോൺക്രീറ്റ് തൂണിന് സമീപത്തെത്തിയ കുട്ടി ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഫോട്ടോ എടുക്കും മുമ്പ് തൂണുമായി നിലത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. 5 വർഷം കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞായതിനാൽ തന്നെ അഭിറാമിന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും മാതാപിതാക്കൾ ഒപ്പമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവന്റെ ആഗ്രഹമനുസരിച്ച് ഓൺലൈനിൽ ഒരു ഇലക്ട്രിക് കളിപ്പാട്ടം ഓർഡർ ചെയ്തത്. അത് കയ്യിൽ കിട്ടുന്നതും കാത്തിരിപ്പായിരുന്നു അവൻ. ഒപ്പം കളിപ്പാട്ടം എന്നെത്തുമെന്നുള്ള ചോദ്യങ്ങളും ദിവസേന അവൻ അമ്മയോട് ചോദിച്ചിരുന്നു. അച്ഛൻ അജിയാണ് ദിവസങ്ങൾക്ക് മുമ്പ് ഓൺലൈൻ വഴി അഭിറാമിന് ഏറെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടം ഓർഡർ ചെയ്തത്. ഇനി ആ കാത്തിരിപ്പിന് അർത്ഥമില്ലെന്ന് ഉൾക്കൊള്ളാൻ അജിക്കും ഭാര്യ ശാരിക്കും ഇപ്പോഴും കഴിയുന്നില്ല. പ്രാർത്ഥിച്ചു കിട്ടിയ കൺമണിയെ വിധി തട്ടിയെടുത്തതിന്റെ വേദന താങ്ങാനാകാതെ നിൽക്കുകയാണ് മാതാപിതാക്കൾ. മരണവാർത്തയറിഞ്ഞ് വിദേശത്തുനിന്ന് ഇന്നലെ രാവിലെ വീട്ടിലെത്തിയ അജി അഭിറാമിന്റെ കളിപ്പാട്ടങ്ങൾ നിറഞ്ഞ മുറി തുറന്നു കണ്ടപ്പോൾ തേങ്ങലടക്കാൻ പാടുപെടുകയായിരുന്നു. മകന് ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങളാണ് ആ മുറി നിറയെ ഉണ്ടായിരുന്നത്. 15 ദിവസത്തെ അവധിയെടുത്ത് കഴിഞ്ഞ ദിവസമാണ് അജിയുടെ സഹോദരൻ അനിൽ നാട്ടിലെത്തിയത്. അനിലിനൊപ്പം നാട്ടിലേക്ക് വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് വരാമെന്ന് അജി തീരുമാനിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് അജി നാട്ടിൽ വന്ന് മകനെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം കണ്ടു മടങ്ങിയത്. അഭിറാമിന്റെ മരണം ഒരു നാടിനെ തന്നെയാണ് സങ്കടത്തിലാഴ്ത്തിയത്. വീടിനു സമീപത്തെ ഗണേശവിലാസം ഗവൺമെന്റ് LP സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥിയായിരുന്നു അഭിറാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.